S I R ചുമതല നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർ കടുത്ത സമ്മർദ്ദം നേരിടുന്നുവെന്ന പരാതികൾ തള്ളുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കളക്ടർമാർ BLO-മാരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും സമ്മർദ്ദം ചെലുത്തുന്നില്ല എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ വ്യക്തമാക്കി. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും BLO-മാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നവർക്കെതിരെയും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രതികരിക്കുന്നു.
ഞാൻ ഈ മൊത്തം കംപ്ലീറ്റ് ചെയ്ത് ഫോം തിരിച്ച് വാങ്ങിയിട്ടുള്ള ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ, നമ്മുടെ അഫ്കോഴ്സ് ഡിസ്ട്രിക്ട് ഓഫീഷ്യൽസിന്റെ സഹായത്തോടു കൂടി അത് കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തരാൻ പറ്റും. എലക്ഷൻ കമ്മീഷനുടെ മാൻഡേറ്റ് അനുസരിച്ചിട്ട്, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ്, അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ അധികാരം വെച്ചിട്ട് ഒരു കാര്യം ഒരാളിനെ ഏൽപ്പിക്കുമ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ.
തുടർച്ചയായി ഉണ്ടാകുന്ന പരാതി പ്രവാഹങ്ങൾക്ക് തടയിടുക എന്നൊരു ലക്ഷ്യം കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാർത്താ സമ്മേളനത്തിനുണ്ടായിരുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും BLO-മാരെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെയും ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് രത്തൻ കേൽക്കർ വ്യക്തമാക്കുന്നത്.
കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന ബൂത്ത് ലെവൽ ഓഫീസേഴ്സിന് അവരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ആരെങ്കിലും ആണെങ്കിൽ അവരുടെ എതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്രിമിനൽ ആക്ഷൻ എടുത്തിരിക്കണം.
നാലാം തീയതിക്കകം നടപടികളെല്ലാം പൂർത്തിയാക്കാൻ തന്നെയാണ് കമ്മീഷന്റെ തീരുമാനം. അല്ലായെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നും എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.